Hello friends, welcome to my channel Abhimanyu's world. L P U P revision ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിൻ്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൊണ്ടേഗു പ്രഭുവിൻ്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ചെംസ്ഫോർഡ് പ്രഭുവിൻ്റെയും സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന മൊണ്ടേഗു പ്രഭുവിൻ്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭരണമാറ്റങ്ങളാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. Government of India Act nineteen nineteen എന്നറിയപ്പെടുന്നതും മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. Government of India Act nineteen nineteen എന്നറിയപ്പെടുന്നത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരമാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ഈ പരിഷ്കാരത്തിലൂടെയാണ് പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയത്. ഇന്ത്യയിൽ ദ്വിമണ്ഡല സമ്പ്രദായം ആദ്യമായി നിർദ്ദേശിച്ചതും മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. ഇന്ത്യയിൽ ദ്വിമണ്ഡല സമ്പ്രദായം ആദ്യമായി നിർദ്ദേശിച്ചത് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ്. അടുത്തതായി നമുക്ക് ഖിലാഫത്ത് പ്രസ്ഥാനം ഒന്ന് വളരെ വേഗം നോക്കിപ്പോകാം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകരാണ് മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്. മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ് എന്നിവർ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകരാണ്. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ ഖിലാഫത്ത് കോൺഫറൻസ് തീരുമാനിച്ചത് ഒക്ടോബർ പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനേഴാണ് കേട്ടോ. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ ഖിലാഫത്ത് കോൺഫറൻസ് തീരുമാനിച്ചത് ഒക്ടോബർ പതിനേഴാം തീയതി ആയിരുന്നു. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു മഹാത്മാഗാന്ധി. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മഹാത്മാഗാന്ധി ആയിരുന്നു. അടുത്ത ഒരു മെയിൻ ടോപ്പിക്കിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. നിസ്സഹകരണ പ്രസ്ഥാനം നയൻറ്റീൻ ട്വൻറ്റി. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവ് മഹാത്മാഗാന്ധിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ദേശീയ നേതാവ് മഹാത്മാഗാന്ധിയാണ്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇങ്ങനെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയാണ് പറഞ്ഞത്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശം ഉണ്ട്. ഇങ്ങനെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാരാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയാണ് ഇങ്ങനെ പറഞ്ഞത്.
നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റിയിലെ കൽക്കട്ട പ്രത്യേക സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കട്ട പ്രത്യേക സമ്മേളനത്തിൽ വെച്ചാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം, അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ വാർഷിക കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ അത് നാഗ്പൂർ സമ്മേളനമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് തന്നെ. നാഗ്പൂർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ യൂണിഫോം ഖാദിയായി തീർന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ യൂണിഫോം ഖാദിയായി തീർന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായി ഗാന്ധിജി രൂപീകരിച്ച ഫണ്ട് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? തിലക് സ്വരാജ് ഫണ്ടാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തെ സഹായിക്കാനായി ഗാന്ധിജി രൂപീകരിച്ച ഫണ്ട് അറിയപ്പെടുന്നത് തിലക് സ്വരാജ് ഫണ്ടാണ്. ഇനി നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട് സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പറയാം. ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം. ഏതൊക്കെയാ? ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാല, കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ബീഹാർ വിദ്യാപീഠം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതായിരുന്നു? ചൗരി ചൗര സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവമായിരുന്നു ചൗരി ചൗര സംഭവം. അപ്പോൾ നമ്മളിനി നോക്കുന്നത് ചൗരി ചൗര സംഭവം എന്താണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലുള്ള ചൗരി ചൗര ഗ്രാമത്തിൽ നടന്ന കോൺഗ്രസ് ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെച്ചു. തുടർന്ന് ക്ഷുഭിതരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ഇരുപത്തിരണ്ടോളം പോലീസുകാരെ അഗ്നിക്ക് ഇരയാക്കുകയും ചെയ്തു. ഹിംസാത്മകമായ ഈ സംഭവം ഗാന്ധിജിയെ വേദനിപ്പിക്കുകയും നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമാവുകയും ചെയ്തു.
എന്താണ് ഇവിടെ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി ഉത്തർപ്രദേശ് ഗോരഖ്പൂർ ജില്ലയിലെ ചൗരി ചൗര എന്ന് പറയുന്ന ഗ്രാമത്തിൽ കോൺഗ്രസ് ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെച്ചു. ഇതിനെ തുടർന്ന് ജനങ്ങൾ എന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ഇരുപത്തിരണ്ടോളം വരുന്ന പോലീസുകാരെ കത്തിച്ച് കളയുക, അതായത് അഗ്നിക്ക് ഇരയാക്കുകയും ചെയ്തു. ഇത് ഹിംസാത്മകമായ ഒരു സംഭവമായതുകൊണ്ട് തന്നെ അത് ഗാന്ധിജിയെ വേദനിപ്പിക്കുകയും അദ്ദേഹം നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുകയും ചെയ്തു. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാണെന്ന് ചോദിക്കാം. അതാണ് ചൗരി ചൗര സംഭവം. ജനങ്ങൾക്ക് അഹിംസയുടെ മാർഗം ശരിയായി മനസ്സിലായില്ല ഇങ്ങനെ പറഞ്ഞത് ഗാന്ധിജിയാണ്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയെക്കുറിച്ചാണ്, സ്വരാജ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ് വർഷം, പ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സ്വരാജ് പാർട്ടി നോക്കാം. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടന അഥവാ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. നമ്മൾ നേരത്തെ നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചില്ലേ? അത് പെട്ടെന്നുണ്ടായ ഒരു പിൻവാങ്ങലായിരുന്നു. എന്തായിരുന്നു അത് പിൻവലിക്കാൻ കാരണമെന്നൊക്കെ നമ്മൾ നോക്കിയല്ലേ? അപ്പോൾ അതിനെ തുടർന്ന് കോൺഗ്രസ്സിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് കോൺഗ്രസ്സിൽ നിന്ന് വിട്ടുപോയ നേതാക്കളെല്ലാം കൂടെ ആരംഭിച്ച ഒരു സംഘടന അല്ലെങ്കിൽ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്, C R Das, Motilal Nehru. Swaraj party രൂപീകരിക്കാൻ നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു. ഇനി എന്നാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി സോറി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്. സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത സമ്മേളനം ഗയ സമ്മേളനമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിലായിരുന്നു. ഗയ സമ്മേളനത്തിലാണ് സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുക്കുന്നത്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം ആദ്യ സമ്മേളനം നടന്നത് അലഹബാദിൽ വെച്ചിട്ടാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം അലഹബാദ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസ് ആണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു. നമ്മൾ നേരത്തെ രണ്ടുപേരെയും പഠിച്ചതായിരുന്നു.
അപ്പോൾ ഇവർ രണ്ടുപേരും ആരൊക്കെയാണ്? സി ആർ ദാസ് ആയിരുന്നു സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് എങ്കിൽ സെക്രട്ടറി ആയിരുന്നത് ആരായിരുന്നു? മോത്തിലാൽ നെഹ്റു ആണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലും പഠിച്ചത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കുറേ ടോപ്പിക്കുകളാണ്. ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു മത്സര പരീക്ഷയ്ക്ക് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് U P S T എക്സാമാണ്. അതിന് ചോദിക്കാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye.